നമസ്കാരം. ആകെ നിരാശാഭരിതരാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം എന്ന് പറഞ്ഞേ മതിയാകൂ. കോഹ്ലിയും രോഹിത്തും ഒരുമിച്ച് പോയത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിപ്പോകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതാത്തവർക്കാണ് ഇത്രയും അധികം അടി വന്നതെന്ന് പറയണം. എല്ലാവർക്കും ഇതൊരു വലിയ തിരിച്ചടിയായി തന്നെ മാറുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. അതാണ് പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങും ഇങ്ങും ഇപ്പോഴും സങ്കടം നിറയ്ക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെയാണ് എന്ന് പറയണം. ഇന്ത്യൻ ക്രിക്കറ്റിനെ അടിമുടി ഉലച്ചുകൊണ്ടാണ് ബാറ്റിംഗിലെ രണ്ട് ഇതിഹാസ നെടുംതൂണുകളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അടുത്തടുത്തായതുകൊണ്ട് തന്നെ ആഘാതം ആരാധകരിൽ ഒരു വലിയ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയതും എന്ന് പറയണം. ഇരുവരുടെയും തീരുമാനങ്ങൾക്കിടയിൽ ഒരാഴ്ചത്തെ ഇടവേള പോലും ഉണ്ടായിരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ആരാധകർക്ക്. ഈ മാസം ഏഴിനായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഹിറ്റ്മാൻ തന്നെ വിരമിക്കൽ തീരുമാനം ക്രിക്കറ്റ് ലോകത്തെ തന്നെ അറിയിച്ചത്. ഇതിന്റെ ഷോക്ക് മാറും മുൻപ് പന്ത്രണ്ടിന് സോഷ്യൽ മീഡിയയിലൂടെ കോഹ്ലിയുടെ പോസ്റ്റും എത്തുന്നു. കോഹ്ലിയും വിരമിക്കുന്നതായി തന്നെ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ വലിയ നിരാശയാണ് ഉണ്ടായത്. ഉടൻ തുടങ്ങാനിരിക്കുന്ന ടെസ്റ്റിന് തന്നെ ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം തന്നെ വിഷമമുള്ള ഒരു കാര്യമാണ്. അടുത്ത മാസം ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാനിരിക്കവെയാണ് ഇന്ത്യൻ ടീമിന് ഈ ഒരു ഇരട്ട പ്രഹരം ഏറ്റത് എന്ന് തന്നെ പറയുന്നുണ്ട്. അതുപോലെ അടുത്ത മാസം ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കുമ്പോൾ ഒരുപാട് മാറ്റം ടീമിൽ ഉണ്ടാകുമെന്നും പറയുന്നു. അതുപോലെ പറയുന്ന ഒരു കാര്യമാണ് ബി സി സി ഐയുടെ വാർഷിക കരാർ പ്രഖ്യാപിച്ച ശേഷമാണ് ഇപ്പോൾ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും വിരമിക്കൽ സംഭവിച്ചത് എന്ന് തന്നെ പറയണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക കരാറാണ് ഇവർ പറഞ്ഞത്. അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത് എ പ്ലസ് കരാർ എന്ന് തന്നെയാണ്. അതിന്റെ പ്രഖ്യാപനം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് പറയാം. ബി സി സി ഐയുടെ ഏറ്റവും ഉയർന്ന കരാറാണ് ഗ്രേഡ് എയിൽ രണ്ടുപേരും ഉൾപ്പെടുക എന്ന് ചെയ്തിട്ടുള്ളത്. ടി ട്വന്റിക്ക് പിന്നാലെ ടെസ്റ്റിൽ നിന്നും കൂടി വിരമിച്ചതോടെ ഇനി ഏകദിന ഫോർമാറ്റിൽ മാത്രമേ രോഹിത്തിന്റെയും കോഹ്ലിയുടെയും സാന്നിധ്യം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കൽ കാരണം എ പ്ലസ് കരാറിൽ നിന്നും രണ്ടുപേരും പുറത്താവുമോ എന്നതാണ് ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുള്ള ഒരു യഥാർത്ഥ സംശയം. ഇതേക്കുറിച്ച് അറിയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ ടീമിന് വേണ്ടി ഇനി ഏകദിന ക്രിക്കറ്റിൽ മാത്രമേ കളിക്കുകയുള്ളൂവെങ്കിലും ഈ കാരണത്താൽ തന്നെ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ബി സി സി ഐയുടെ എ പ്ലസ് കരാർ നഷ്ടമാവില്ലെന്നതാണ് യാഥാർത്ഥ്യം. ടി ട്വന്റിക്ക് ശേഷം ഇപ്പോൾ ടെസ്റ്റ് നിർത്തിയെങ്കിലും ഈ കാരണത്താൽ ഇരുവരെയും കരാറിൽ നിന്നും തരം താഴ്ത്താൻ ബി സി സി ഐ തന്നെ ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യം B C C I secretary Devajit സൈക്കിയും അതുപോലെ എ എൻ ഐയോട് തന്നെ സ്ഥിരീകരിച്ചു പറഞ്ഞവയാണ്. ടി ട്വന്റി ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞെങ്കിലും വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും എ പ്ലസ് കരാർ തുടരുക തന്നെ ചെയ്യുമെന്നും ഇവർ പിന്നാലെ പറയുന്നുണ്ട്. ഇരുവരും ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാഗം തന്നെയാണെങ്കിലും ഇതിലൊരു ചെറിയ കാര്യത്തിൽ സംശയമുണ്ടെന്ന് പറയുന്നു.
ഇനി മുതൽ ഏകദിനം മാത്രം കളിക്കുന്ന ഇവർക്ക് എ പ്ലസ് കൊടുക്കണമോ എന്ന് ബി സി സി ഐക്കുള്ളിൽ തന്നെ ചർച്ച നടക്കുന്നുണ്ടെന്ന് പറയുന്നു. എ പ്ലസ് ഗ്രേഡിന്റെ കാര്യങ്ങളും സൗകര്യങ്ങൾക്കും ഇവർക്ക് ഇപ്പോൾ ലഭിക്കും, തൽക്കാലത്തേക്ക് ലഭിക്കുമെന്നും വാർത്താ ഏജൻസിയോട് ഇവർ സമാധാനത്തിനോട് പറഞ്ഞതാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ മാറ്റുമോ എന്നത് കൂടുതൽ കാര്യങ്ങൾ തന്നെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കരാറാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കരാറിൽ എന്തായാലും രോഹിത്തിനും കോഹ്ലിക്കും അത് കിട്ടിയേ മതിയാകും. മാറ്റുന്നുണ്ടെങ്കിൽ തന്നെ അടുത്ത വർഷം മാത്രമേ കരാറിൽ മാറ്റാൻ സാധിക്കൂ. ബി സി സി I policy അനുസരിച്ച് സാധാരണയായി മൂന്ന് ഫോർമാറ്റുകളിലും ദേശീയ ടീമിന്റെ ഭാഗമായിട്ടുള്ള കളിക്കാരെ മാത്രമേ ഗ്രേഡ് എ പ്ലസിൽ ഉൾപ്പെടുത്താറുള്ളൂ. എന്നാൽ ഇപ്പോൾ കരാറ് പ്രഖ്യാപിച്ചപ്പോൾ ഇവർ മൂന്നിലും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവരെ അതിലേക്ക് ഇടപെടുത്തിയത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഗ്രേഡ് എ, ബി, സി എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് തിരക്കാറുള്ളത്. രോഹിത്, കോഹ്ലി എന്നിവരെ കൂടാതെ ഇത്തവണ ഗ്രേഡ് എ പ്ലസിലുള്ള മറ്റുള്ളവർ വെറ്ററൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുമാണ്. ഇതിൽ ജഡേജ തന്നെ കഴിഞ്ഞ വർഷം തന്നെ ഇപ്പോൾ ടി ട്വന്റി ലോകകപ്പോടെ ഈ ഫോർമാറ്റിൽ നിന്നും വിരമിച്ചു. ടെസ്റ്റിലും ഏകദിനത്തിലും മാത്രമേ ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നുള്ളൂ. ബുംറ മാത്രമാണ് ഗ്രേഡ് എ പ്ലസ് കരാറിൽ എല്ലാ ഫോർമാറ്റുകളും കളിക്കുന്ന ഇപ്പോഴത്തെ ഏക താരം എന്ന് വേണം പറയാൻ. രോഹിത്തിന്റെയും കോഹ്ലിയുടെയും കാര്യം ഇപ്പോൾ ഇനി കരാറിൽ രണ്ടു മാസം കഴിയുമ്പോൾ മാറ്റം വരുമോ എന്നറിയില്ല. എന്നാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ കരാർ ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി അവിടെ നിന്ന് വലിയ മാറ്റം ഉണ്ടാകില്ല എന്നാണ് ഭൂരിഭാഗം പറയുന്നതെങ്കിലും ബി സി സി ഐക്ക് ഇവർ ചിലരോട് കല്ല് കലിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിലും തെറ്റില്ല.